വല്ലപ്പുഴയിൽ കാട്ടുപന്നികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി. കൃഷിനാശം വരുത്തുകയും ജനങ്ങൾക്ക് ഭീഷണിയായി മാറുകയും ചെയ്ത 15ഓളം പന്നികളെയാണ് ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ കൊന്നത്.
വല്ലപ്പുഴ ചേരിക്കൽ ഭാഗത്തായിരുന്നു ഷൂട്ടർമാർ ഇറങ്ങിയത്. അംഗീകൃത ഷൂട്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു വേട്ട നടത്തിയത്. പ്രദേശത്തെ കൃഷിനാശം വരുത്തുകയും ജനങ്ങൾക്ക് ഭീഷണി ആവുകയും ചെയ്ത പന്നികളെ കൊന്നൊടുക്കാൻ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകൾ മൂലമാണ് അനുമതി ലഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ലത്തീഫ്, വാർഡ് മെമ്പർ പ്രതിഭ തുടങ്ങിയ ജനപ്രതിനിധികളും ഒറ്റപ്പാലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാരും സ്ഥലത്തുണ്ടായിരുന്നു. ഷൂട്ടർമാരായ അലി നെല്ലേങ്കര, ദേവകുമാർ വരിക്കത്ത്, ചന്ദ്രൻ വരിക്കത്ത്, മനോജ് മണലായ, ഇസ്മയിൽ താഴേക്കോട്, മുഹമ്മദ് അലി മണ്ണാർക്കാട്, തോമസ് വിജയ് എന്നിവർ വേട്ടനായ്ക്കളുടെ സഹായത്തോടെയാണ് പന്നികളെ കീഴ്പ്പെടുത്തിയത്.
വേണോ?
നിക്ക് നിക്ക് നിക്ക്. എവിടെ പോണം? അങ്ങോട്ട് ഓടിച്ചല്ലോ.
ഇനി പോവും.
പോവില്ല, പോവില്ല, പോവില്ല.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.